അനുപമ, ഈ Periods എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ സ്ത്രീകളെയും സംബന്ധിച്ച് ലൈഫിൽ അല്ലെങ്കിൽ എല്ലാ മാസവും വന്നു പോകുന്ന, ചില ആൾക്കാർക്ക് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള, എന്നാൽ ചിലർക്ക് അത് അത്രത്തോളം പ്രശ്നം ഉണ്ടാക്കാതെ പോകുന്ന ഒരു സംഭവമാണ്.
ഉം.
പക്ഷെ പലരും അതിനെ കാണുന്നത് എക്സ്ക്യൂസുകളായിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം റീലുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ പെൺകുട്ടികളുടെ മറ്റേ മൂർത്തിമത് ഭാവം പുറത്തു വരുന്ന ഒരു സമയമാണ് Periods എന്ന് പറയുന്നത്. ആണുങ്ങൾക്കൊക്കെ പേടിയാണ് പെൺപിള്ളേർക്ക് Periods ആയി കഴിഞ്ഞാൽ. ശരിക്കും അത്രത്തോളം പേടിക്കേണ്ടതുണ്ടോ പീരീഡ്സിനെ?
പീരീഡ്സിനെ അങ്ങനെ പേടിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെ മനസ്സിലാക്കുകയാണ് വേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ആ സമയത്ത് എങ്ങനെയാണ് Periods ആവുന്ന ആളുകളും അതിനെ ഡീൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ചുറ്റിലുള്ള ആളുകളും അതിനെ ഡീൽ ചെയ്യുന്നത് എന്നതിലാണ് കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മൾ പണ്ടെടുത്തൊരു ഇന്റർവ്യൂവില്, അബാക്കിൽ എടുത്തൊരു ഇന്റർവ്യൂവില് വന്ന ഗസ്റ്റ് പറയുകയുണ്ടായി, ഈ Periods എന്ന് പറയുമ്പോൾ Periods നമുക്കറിയാം സ്ത്രീകൾക്ക് അമ്പലങ്ങളിലേക്ക് പ്രവേശനമില്ലാത്ത സമയമാണ്, അല്ലെങ്കിൽ ഈ പൂജാവിധികളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് പ്രവേശനമില്ലാത്തൊരു സമയമാണ് Periods എന്ന് പറയുന്നത്. അതിനെ ഒരു തരത്തിലുള്ള എന്താ പറയാ വേർതിരിവായിട്ട് അല്ലെങ്കിൽ ഒരു ഡിസ്ക്രിമിനേഷൻ ആയിട്ടാണ് നമ്മളെല്ലാവരും അതിനെ കണ്ടുവച്ചിരിക്കുന്നത്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ അത് പീരീഡ്സിനെ നെഗറ്റീവായി കാണുന്നത് കൊണ്ടല്ല, ആ സമയത്ത് സ്ത്രീകൾ ഭദ്രകാളിയുടെ സ്വരൂപത്തിലേക്ക് മാറുന്നത് കൊണ്ടും ഭദ്രകാളിയുടെ ആ പവർ കൊണ്ടുമാണ് സ്ത്രീകളെ അമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കാത്തത്. അതല്ലെങ്കിൽ Periods ആയിട്ടുള്ള സ്ത്രീകളെ കാണുമ്പോൾ, ഇപ്പോ ശബരിമലയുടെ കാര്യം എടുക്കാം, ശബരിമലയിലേക്ക് എന്തുകൊണ്ട് സ്ത്രീകളെ കയറ്റുന്നില്ല എന്നുള്ളത് വലിയ ചർച്ചയായിരുന്നു. നമ്മള് എന്താ പറയാ, എനിക്ക് തോന്നുന്നു വ്യാസൻ എന്ന് പറയുന്ന പ്രഭാഷകന്റെ ഇന്റർവ്യൂ എടുത്തപ്പോ വ്യാസൻ ചേട്ടൻ പറഞ്ഞു വെച്ചത് ശബരിമലയിലുള്ളത് ധ്യാനാവസ്ഥയിലുള്ള അയ്യപ്പനാണ്, എന്നുവെച്ചാൽ താപസരൂപനായ ധർമ്മശാസ്താവാണ് ശബരിമലയിൽ ഇരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഈ പീരീഡ്സിലുള്ള സ്ത്രീകൾ എന്ന് പറയുന്നത് അമ്മയാകാൻ കെൽപ്പുള്ളവരാണ്. അവരെ കാണുമ്പോൾ അതിന്റെ റെസ്പെക്ടിന്റെ ഭാഗമായി എണീച്ചു നിൽക്കേണ്ടി വരും. മനസ്സിലായോ? അത് ഒഴിവാക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ തപസ്സിന് വിഘ്നങ്ങൾ വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ ശബരിമലയിലേക്ക് സ്ത്രീകളോട് വരരുത്. അതിലെ സ്ത്രീകളുടെ ശാരീരിക അവസ്ഥ അല്ലെങ്കിൽ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ മറ്റൊരു വശത്തുണ്ട്, അതും പറയുന്നുണ്ട്. പക്ഷെ ഇതിനൊരു ഐതിഹ്യപരമായി പറഞ്ഞു വെക്കുന്നത് അദ്ദേഹം ഇങ്ങനെയാണ്. അപ്പോൾ സ്ത്രീകളെ പണ്ട് കാലത്ത് നമ്മൾ പറയുന്നു വലിയ രീതിയിൽ മാറ്റി നിർത്തിയിരുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിൽ അവരെ എന്താ പറയാ ഒറ്റപ്പെടുത്തിയിരുന്ന ഒരു സംഭവമാണ് Periods എന്നാണ് പറയുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ആളുകൾ സ്ത്രീകളെ ഭയങ്കര പവിത്രമായി കാണുന്നത് കൊണ്ടും അതല്ലെങ്കിൽ അവർക്ക് വേണ്ടത്ര റെസ്റ്റ് കൊടുക്കണമെന്ന് തോന്നുന്നത് കൊണ്ടുമാണ് മാറ്റി നിർത്തിയിരുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ അനുപമിക്ക് എന്നെ എതിർക്കൂ?
ഇല്ല, അതിന്റെ പക്ഷെ എതിർക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ പോലെ സ്ത്രീകൾ ആ സമയത്ത് അവർക്ക് എന്താ പറയാ റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ രീതികൾ അല്ലെങ്കിൽ സമ്പ്രദായങ്ങൾ കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ അത് കുറേം കൂടെ ടോക്സിക് ലെവലിലേക്ക് മാറുമ്പോഴാണ് അതിന്റെ പ്രശ്നങ്ങൾ. നമ്മൾ എന്ത് ചെയ്യണം?
അതിനെ ടോക്സിക് ലെവലിലേക്ക് ആക്കിയതല്ലേ?
അതെ, ആക്കുന്നവരെയും ആക്കിയവരെയും കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ ഇപ്പൊ നമ്മുടെ വീടുകളിൽ, ഞാൻ എന്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇല്ല. അതായത് ഇങ്ങനെ Periods ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറിയിരിക്കണം, അല്ലെങ്കിൽ മാറി കിടക്കണം, ആരെയും തൊടരുത്, പിടിക്കരുത്, അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല എന്റെ വീട്ടില്.
ശില്പയുടെ വീട്ടിലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, ഇല്ല.
അപ്പം അതൊക്കെ നമ്മുടെ കംഫർട്ട് നോക്കിയിട്ടാണ് നമ്മുടെ പാരന്റ്സ് ആയാലും നമ്മുടെ വീട്ടിൽ ആരൊക്കെയാണോ ഉള്ളത് അവർ നമ്മുടെ കംഫർട്ടിന് അനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് അതല്ലാതെ ഇതൊരു എന്താ പറയുക, ഒരു റൂൾ ഉണ്ടാക്കുകയാണ് അത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 റെസ്ട്രിക്റ്റഡ് സാധനത്തിന്റെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറയുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും അതൊരു ബാധ്യതയാവുന്നത്, അല്ലെങ്കിൽ തടസ്സമായി മാറുന്നത്. നമുക്ക് നമ്മുടെ കംഫർട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രീ ആയിട്ടുള്ള ഇതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കാൻ പറ്റില്ല. അപ്പം അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ എന്താ പറയാ, അന്നത്തെ റെസ്റ്റിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ സിനിമ കണ്ടപ്പം അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ എന്താണ്, വേറൊരു റൂമിൽ മാറി കിടക്കണം, അത് നിലത്ത് കിടക്കണം, പായ വിരിച്ച് കിടക്കണം, ആരും വേറെ ഭക്ഷണം, മറ്റവർക്ക് വേറെ ഭക്ഷണം, അങ്ങനെ തൊടരുത്, പിടിക്കരുത്. എന്താണ് അതിന്റെയൊക്കെ ഒരു ആവശ്യകത? ഈ ഒരുമിച്ച് കിടക്കരുത് ഭാര്യയും ഭർത്താവും ആണെങ്കിൽ, അതിന്റെ ആവശ്യകത എന്താണ്?
എടാ, ഇന്നത്തെ കാലത്ത് നമുക്കറിയാം പീരീഡ്സിന് ലീവ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് മൂവ്മെന്റുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ കുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ നമുക്കറിയാം അവർ ലീവ് അനുവദിച്ചത് വലിയ വാർത്തയായിരുന്നു. അതുപോലെ ഒരുപാട് MNCകൾ ഇങ്ങനെ പീരീഡ്സിന് ലീവ് കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ ലീവിന് വേണ്ടി എന്തുകൊണ്ടാണ് നമ്മൾ പോരാടുന്നത്? നമുക്ക് ആ സമയത്ത് റെസ്റ്റ് വേണം എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ നമ്മൾ കുറച്ചു കാലങ്ങൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ സ്ത്രീകളെ എടുത്ത് നോക്കുകയാണെങ്കിൽ അന്നത്തെ സ്ത്രീകളിൽ ജോലിക്ക് പോയിരുന്നവർ വളരെ കുറവാണ്. വിരളം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേർ, അത്ര പേരെ ജോലിക്ക് പോയിരുന്നു. ബാക്കി എല്ലാവരും ഈ ഡൊമസ്റ്റിക് ജോലികളാണ് ചെയ്തിരുന്നത്. വീട്ടിലെ ഈ ഭക്ഷണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പാത്രം കഴുകുക, അടിച്ചു വാരുക, തുടയ്ക്കുക, അത്തരത്തിലുള്ള ഡൊമസ്റ്റിക് ജോലികൾ ചെയ്തിരുന്നവരാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. നമ്മുടെ അമ്മ അമ്മൂമ്മമാരെയൊക്കെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണ്, അവർക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റത്തൂല. അപ്പൊ അവർക്ക് വേണ്ടത്ര റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ പീരീഡ്സ് ഉള്ള 4 ദിവസങ്ങളിൽ അവര് ഒന്നും ചെയ്യാൻ പാടില്ല. അതിനൊരു എന്താ പറയാ റൂളായി കൊണ്ടുവന്നത്. അല്ലെങ്കിൽ അത് ദൈവകോപം ഉണ്ടാകും. പണ്ട് എല്ലാവർക്കും ദൈവങ്ങളെ പേടിയാണ്. അപ്പോൾ അതിനിടയിൽ ഒരു വിശ്വാസം കയറ്റി വെച്ചപ്പോൾ എല്ലാവരും അത് ആചരിക്കാൻ തുടങ്ങി. നേരെ മറിച്ച് അത് സിമ്പിളി സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് ചിലപ്പോൾ ആരും അത് എന്താ പറയാ അനുഷ്ഠിക്കില്ലായിരിക്കും. അല്ലെങ്കിൽ അന്ന് ആരും അത് അംഗീകരിക്കാൻ തയ്യാറാവില്ല. സ്ത്രീകൾക്ക് അന്ന് വെറുതെ ഇരിക്കേണ്ട സമയമാണ് ഇതെന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആരായാലും അത് അംഗീകരിക്കില്ല. ആണുങ്ങളും അംഗീകരിക്കാൻ പോകുന്ന സ്ത്രീകളും. അതിനെ അപ്പൊ ഒരു വിശ്വാസത്തിന്റെ പേരിൽ ആൾക്കാരിലേക്ക് മാറ്റിയപ്പോൾ അവർക്ക് എന്ത് മനസ്സിലായി? ഓക്കെ, ഈ സമയത്ത് സ്ത്രീകൾക്ക് എന്തോ അശുദ്ധിയുണ്ട്, അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. പക്ഷെ ശരിക്കും അവരുടെ ഒരു അൾട്ടിമേറ്റ് ഇന്റൻഷൻ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ആ നേരത്ത് അവരുടെ ശരീരത്തിനും അവരുടെ മനസ്സിനും വേണ്ടത്ര റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതായിരിക്കാം.
അതെ, അതാണ് പോയിന്റ്.
അതെ.
ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകൾ മാത്രം കണക്കിലാക്കാതെ അവർക്ക് മാനസികമായും കൂടെ റെസ്റ്റ് വേണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് ഈ എന്താ പറയാ, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ ഈ ഞാൻ പറയട്ടെ, എല്ലാവർക്കും റെസ്റ്റ് വേണം എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വേണ്ട, നോർമലായി എല്ലാ ദിവസവും കാര്യങ്ങൾ, അതായത് പീരീഡ്സ് അല്ലാത്ത സമയത്ത് കാര്യങ്ങൾ എങ്ങനെയാണോ ഡീൽ ചെയ്യുന്നത് അതേപോലെ ആ ദിവസങ്ങളും കൈകാര്യം ചെയ്താൽ മതി എന്ന് കരുതുന്നവരും താല്പര്യപ്പെടുന്നവരും ഉണ്ടാവാം.
പക്ഷെ അന്നത്തെ കാലത്ത് ഇത് ആൾക്കാരെ ഇന്നത്തെ കാലത്ത് എത്ര പേർക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്?
കുറവാണ്.
കുറവാണ്. അപ്പൊ അന്നത്തെ കാലത്തെ കുറിച്ച് ചിന്തിക്കാൻ പറ്റും.
ഇല്ല.
ഇന്ന് നമ്മൾ ആണുങ്ങളോട് അല്ലെങ്കിൽ സ്ത്രീകളോട് തന്നെ നമ്മളിത് പറയുമ്പോൾ അത് കൃത്യമായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നവരില്ല. പലരും അത് നാടകമായും അല്ലെങ്കിൽ എന്താ പറയാ ഒരു ടാബു ആയി കണ്ട് അതിനെ വിടുന്നവരാണ്. അപ്പൊ അന്നത്തെ കാലത്തെ ആൾക്കാർ ഇത് ഒട്ടും മനസ്സിലാക്കാത്തവരാണ്. സോ അവരുടെ ഉള്ളിലേക്ക് അത് ഇഞ്ചെക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ പേരിൽ മാത്രമേ ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
പക്ഷെ അത് ഇന്നും ആചരിച്ചു പോരുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതിനെ ആൾക്കാർ പിന്നീട് വന്നവർ അതിനെ എങ്ങനെ പെർസീവ് ചെയ്തു എന്നുള്ളതാണ്. അതിലാണ് കാര്യം ഇരിക്കുന്നത്. കാരണം അവരതിനെ എന്താ പറയാ തീർത്തും എന്താ പറയാ ഒരു അന്ധവിശ്വാസമാക്കി അങ്ങ് മാറ്റി വെച്ചു. അതുകൊണ്ടാണ്. പക്ഷെ ഇന്നത്തെ ജനറേഷൻ അത് ഉൾക്കൊള്ളണം എന്നുള്ളതാണ്. അന്ന് ചെയ്തിരുന്നത് ഇതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരു മൂന്നാല് പേർക്കെങ്കിലും അതിനൊരു അർത്ഥം മനസ്സിലായി കഴിഞ്ഞാൽ ഇതൊരു അശുദ്ധിയല്ല, അത് അവർക്ക് വേണ്ട ഒരു എന്താ പറയാ ഒരു നീഡാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിലൊരു വലിയ മാറ്റമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ പണ്ട് കാലത്ത് ആൾക്കാർ പറയാറുണ്ട് ഈ പാലയുടെ താഴത്ത് കടന്നുറങ്ങരുത് എന്ന് പറയുമായിരുന്നു.
ആ പാലയുടെ
പാലമരത്തിന് താഴെ കിടന്നുറങ്ങരുത് എന്ന് പറയുമായിരുന്നു. അപ്പോ പിന്നീട് അതെന്തായി? പാലമരത്തിന്റെ താഴെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ യക്ഷി വരും, യക്ഷി നമ്മളെ കൊല്ലും. ആ ഒരു രീതിയിലേക്ക് ആ വിശ്വാസമായി മാറി. ഇപ്പോഴും എല്ലാവർക്കും പാലമരത്തിന്റെ അടിയിൽ കിടന്നുറങ്ങാൻ പേടിയാ. കാരണം എന്താ? യക്ഷി വരും. പക്ഷെ അതിന്റെ ഒരു സയൻസ് അതല്ല. ഈ പാലമരം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് ഒമിറ്റ് ചെയ്യുന്ന മരമാണ്. അപ്പൊ അതിന്റെ താഴെ കടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചധികം നേരം കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും, നമ്മൾ മരിക്കാൻ വരെ സാധ്യതകളുണ്ട്. അപ്പൊ അന്ന് ആൾക്കാര് അതുകൊണ്ടാണ് പാലമരത്തിന്റെ താഴെ കിടന്നുറങ്ങരുതെന്ന് പറഞ്ഞത്. ഇതും ആൾക്കാർക്ക് മനസ്സിലാവാതായി തുടങ്ങിയപ്പോൾ എന്തായി? നമ്മൾ കുഞ്ഞു കുട്ടികൾ കോണിപ്പടിയൊക്കെ കയറി പോകുമ്പോൾ അവിടെ കൊക്കാച്ചി ഉണ്ടെന്ന് പറയുന്ന പോലെ പാലയിൽ പ്രേതമുണ്ടെന്ന് പറഞ്ഞു തുടങ്ങി. അപ്പൊ ആൾക്കാർ എന്തായി? അതുവരെ പോകുമ്പോ ഒന്ന് പേടിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങാതിരിക്കാൻ തുടങ്ങി. അപ്പൊ ഇപ്പോഴും ആൾക്കാർ, പക്ഷെ ഇപ്പോഴും ആൾക്കാർക്ക് ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ കഥ അറിയുന്നവർ കുറവാ. ഇപ്പോഴും യക്ഷി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പാലമരത്തിന്റെ അടിയിലേക്ക് പോകാതിരിക്കുന്നവരാണ്. സോ നമ്മൾ അതിന്റെ യഥാർത്ഥമായ അർത്ഥം മനസ്സിലാക്കാതിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ഒരു എന്താ പറയുക അന്ധവിശ്വാസമായി ക്യാരി ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരിയാണത്. പക്ഷെ ഇതിനൊക്കെ മാറ്റങ്ങൾ വരണം.
തീർച്ചയായിട്ടും
ഈ എന്താ പറയാ, ചെയ്യരുത് എന്ന് പറയുന്നതിനോ അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തുന്നതിനോ മാറ്റി നിർത്തുന്നതിനോ ഒക്കെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഉള്ള ഇല്ലോജിക്കൽ ആയിട്ടുള്ള റീസൺസിനൊക്കെ അറുതി വരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും മാറ്റങ്ങൾ പക്ഷെ മാറ്റങ്ങൾ വരുന്നുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
മാറ്റങ്ങൾ വരുന്നുണ്ട്, ഒട്ടുമില്ലെന്ന് പറയാനില്ല.
ഇപ്പൊ പണ്ട് എന്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പീരീഡ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ മാറ്റിയിരിക്കേണ്ട, നമ്മൾ ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ കണ്ട അതേ കഥകൾ എന്റെ വീട്ടിൽ നടന്ന കഥകളൊക്കെ അമ്മ എന്നോട് പറയാറുണ്ട്. പക്ഷെ ഇന്നത്തെ പാരന്റ്സ് അങ്ങനെയല്ല. ഇന്ന് അവർ നമ്മളെ കൺസിഡർ ചെയ്യുന്നുണ്ട്.
അല്ലല്ല.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കുട്ടിക്കാലത്ത് എനിക്ക് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ഫസ്റ്റ് പീരീഡ്സ് ആവുന്നത്. അന്ന് മുതൽ ഞാൻ ഒരു +2 കാലം അങ്ങനെ വരെയാണ് ഞാൻ വീട്ടിലുണ്ടായത്. പിന്നെ കോളേജൊക്കെ ഹോസ്റ്റലാണ്. ഈ കോളേജ് കാലഘട്ടത്തിലേക്ക് ഞാൻ ഹോസ്റ്റലിലേക്ക് മാറുന്നത് വരെ എന്റെ എല്ലാ പീരീഡ്സും എന്റെ അമ്മ അതിന്റെ പീരീഡ്സ് ആയെന്ന് അറിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ മിഠായും കൊണ്ടുവരും. എന്നിട്ട് അമ്മ എനിക്കൊരു ചോക്ലേറ്റ് തരും. പണ്ട് കാലത്ത് അമ്മ മറ്റേ കഞ്ഞിയിലേക്ക് കഞ്ഞി ദൂരത്തുനിന്ന് ഒഴിച്ചു തരേണ്ട അവസ്ഥയിലേക്ക്, പാത്രത്തിലേക്ക് കഞ്ഞി ദൂരത്തുനിന്ന് ഒഴിച്ചു തരേണ്ട അവസ്ഥയായിരുന്നു. പക്ഷെ ഇന്ന് അമ്മയ്ക്ക് അതിന്റെ ഓക്കെ ഹോർമോണൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ അതിന് ചോക്ലേറ്റ് നല്ലതാണ്, അതൊക്കെ അവർ അംഗീകരിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇപ്പൊ അനിയനാണെങ്കിൽ തന്നെ എന്താ പറയാ, ഇപ്പൊ പാഡ് വാങ്ങണം എന്നുണ്ടെങ്കിൽ എനിക്കത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി വരണ്ട, ഞാൻ പോയി വാങ്ങിക്കോളാം.
എന്ന് പറയുന്ന രീതിയിലേക്ക് അതിനെ മാറി. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എടുക്കുന്ന രീതികളൊക്കെ മാറുന്നുണ്ട്. പക്ഷെ ഇന്നും ചിലരുടെ ഉള്ളിൽ അതൊരു അന്ധവിശ്വാസം അല്ലെങ്കിൽ അശുദ്ധിയായി നിലനിൽക്കുന്നു. ആ അശുദ്ധിയെ കൂടുതലും കുറച്ചും കൂടി എന്താ പറയാ, അതിന്റെ സയൻസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു അശുദ്ധി അശുദ്ധി അല്ലാണ്ടേ ആയി മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്.